പി.വി.അൻവർ എം.എൽ.എയുടെ വെളിപ്പെടുത്തലുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.എം.എ സലാം. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ 140 മണ്ഡലങ്ങളിലും യുഡിഎഫ് വിജയിക്കും. എന്നാൽ അൻവറിനെ ലീഗിലേക്ക് ക്ഷണിക്കില്ലെന്നും പി.എം.എ സലാം വ്യക്തമാക്കി.
അൻവർ പറഞ്ഞതല്ല പ്രശ്നം. രാജ്യത്ത് നടക്കുന്നത് വ്യക്തമായി. നമ്മളെ മാസപ്പടി കേസ് അവിടെ പോയി, ചാലക്കുടിയിലെ കുഴൽപ്പണ തട്ടിപ്പവിടെ പോയി, മഞ്ചേശ്വരത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായിരുന്ന പണത്തട്ടിപ്പവിടെ പോയി, ഇതൊക്കെ എവിടെ പോയി? നമ്മുടെ കരുവന്നൂർ ബാങ്ക് അന്വേഷണം പോയി, ലൈഫ് മിഷൻ പദ്ധതിയുടെ അഴിമതി അവിടെ പോയി. ഇതൊക്കെ എന്തൊരു വരവാ കേരളത്തിലേക്ക് വന്നത്. അത് പോയത് ആരെങ്കിലും അറിഞ്ഞോ? അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറയുന്നതാണ്. അതിപ്പോ അൻവർ പറഞ്ഞപ്പോൾ ഒരു ഭരണകക്ഷി എംഎൽഎ എന്ന നിലയ്ക്ക് അതിന് പ്രാധാന്യം ഉണ്ടായി. ഇതിന് മുഴുവൻ ഇടവേളക്കാരനായി നിന്നത് എഡിജിപി ആണ് എന്ന് സിപിഐ പറയുന്നു. ഗവൺമെന്റിന്റെ ഈ നിലപാടിനോട് അതിശക്തമായ വിയോജിപ്പ് എൽഡിഎഫിലെ മുഖ്യ ഘടകകക്ഷിയായ സിപിഐ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.